പൈമറ്റം ഗവൺമെന്റ് യുപി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ പൈമറ്റം ഗവൺമെന്റ് യുപി സ്കൂളിലെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ഈ വർണ്ണക്കൂടാരം എന്നുള്ള ഒരു ആശയം ഇന്നിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ വർണ്ണക്കൂടാരത്തിലെ 13 ഇടങ്ങൾ ഇപ്പൊ ഞങ്ങളെല്ലാം അത് ഒന്ന് പോയി കണ്ടു. ഈ 13 ഇടങ്ങളിലൂടെയും പോയി തിരിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കുട്ടികൾ, നമുക്കറിയാം, അവര് കണ്ടു മറിഞ്ഞു പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവരുടെ വിദ്യാലയങ്ങളിൽ തന്നെ ഒരുക്കുകയാണ്. അപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസ പ്രക്രിയയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന, അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ആശയങ്ങളും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വർണ്ണക്കൂടാരം എന്നുള്ളത് കുട്ടികൾക്ക് അവരുടെ സിലബസിലെ വിഷയങ്ങൾ അല്ലെങ്കിൽ സിലബസിലെ കാര്യങ്ങൾ പഠിക്കുന്നതിനൊപ്പം തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, കാര്യങ്ങൾ കണ്ടു മറിഞ്ഞു മനസ്സിലാക്കിയും അവർക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഈ വർണ്ണക്കൂടാരത്തിലൂടെ ഇന്ന് സ്കൂളിൽ വിപുലമായ ക്രമീകരണം, ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതോടുകൂടി ഇന്നു മുതൽ അതിന് തുടക്കമാകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം എസ്എസ്കെ ഡിപിസി ജോസഫ് വർഗീസ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാമോൾ ഇസ്മയിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മൈദീൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫിയ സലീം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എം. അബ്ദുൾ കരീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ്, ഹെഡ്മിസ്ട്രസ് സിനി എം വർഗീസ്, ഇടം പ്രവാസി സംഘടനാ secretary Shijin Koovallur, PTA president Zakir PH., MPTA chairperson Alsalna Abdul Rahman, school leader Muhammad Razi MA. എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളുടെയും ഹോം അപ്ലയൻസസുകളുടെയും ഏറ്റവും വലിയ കളക്ഷനും ഓഫറുകളുമായി പുതിയ വലിയ മൈജി ഫ്യൂച്ചർ ഇനി മുതൽ നമ്മുടെ മൂവാറ്റുപുഴയിലും. മൂവാറ്റുപുഴയുടെ ഫ്യൂച്ചർ സെറ്റ്.
ആഗ്രഹങ്ങൾ അതിവേഗം സാധ്യമാക്കാൻ മൈജി സൂപ്പർ ഇഎംഐ.
പഴയതെല്ലാം പുതിയതാക്കാൻ മൈജി എക്സ്ചേഞ്ച് ഓഫർ. ബ്രാൻഡ് വാറന്റിക്ക് പുറമെ മൈജി നൽകുന്നു മൈജി എക്സ്ട്രാ വാറന്റി.
ഗാഡ്ജറ്റുകൾക്ക് പരിരക്ഷയുടെ കവചമൊരുക്കി മൈജി പ്രൊട്ടക്ഷൻ പ്ലാൻ.
എവിടെ നിന്ന് വാങ്ങിയാലും hi tech repair and service ഉറപ്പു നൽകുന്ന മൈജി കെയറും. മൂവാറ്റുപുഴയുടെ future set.
MyG Future, one way junction, market PO, Muvattupuzha.